Welcome back to Business Forum. Business ഫോറത്തിലേക്ക് വീണ്ടും സ്വാഗതം. ബിസിനസ്സിൽ ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല, അതുപോലെ തന്നെ ഉത്തരങ്ങളും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡിലെ പോലെ പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റും സാമ്പത്തിക വിദഗ്ധനുമായ മജു കെ ഇസ്മായിൽ സാറാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. കഴിഞ്ഞ തവണ നമ്മൾ ചർച്ച ചെയ്തത് ഒരു ആൾക്ക് എങ്ങനെ ഒരു സംരംഭം തുടങ്ങാം, അതുവരെ നമ്മളായിട്ടുണ്ട്.
യെസ്, ഓക്കെ
ഇനി ആ തുടങ്ങിയ സംരംഭത്തെ സാറിന് വിജയിപ്പിച്ചു തരണം.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ തുടങ്ങിയ സംരംഭത്തെ വിജയിപ്പിക്കണമെങ്കിൽ ആദ്യം ഈ സംരംഭകനുള്ള ചില ലെസൺസ്, അവൻ്റെ ചില ടിപ്സ് വേണം. എന്തൊക്കെയായിരിക്കും ഒരു നല്ല സംരംഭകൻ്റെ കഴിവുകളെന്ന് നമ്മൾ പരിശോധിക്കാം. എന്തായിരിക്കും? കാരണം ഒരു സംരംഭം വിജയിക്കുകയെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതിൻ്റെ ലൊക്കേഷൻ സെലക്ഷൻ തൊട്ട് പ്രൊഡക്റ്റ് സെലക്ഷൻ തൊട്ട് മറ്റു പല കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ പോലെ തന്നെ ആ സംരംഭകൻ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, എന്തൊക്കെ തരത്തിൽ അതിനെ ഒരു ബിസിനസ്സിനെ കാണണം, ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിന് നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരു നല്ല സംരംഭകനുള്ള ക്വാളിറ്റീസ്, ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. അയാൾ നല്ലൊരു ഫിനാൻഷ്യൽ കൺട്രോളറായിരിക്കണം. സാമ്പത്തികമായിട്ട് കൺട്രോൾ ചെയ്യാനും സാമ്പത്തികമായിട്ട് ആ കച്ചവടത്തിനെയും ബിസിനസ്സിനെയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അച്ചടക്കം എല്ലാം പഠിച്ച് അതെല്ലാം നന്നായിട്ട് അതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള മാനസികാവസ്ഥയുള്ള ആളായിരിക്കണം ഒരു നല്ല സംരംഭകൻ. പിന്നെ അയാൾക്ക് ഒത്തിരി ക്വാളിറ്റീസ് വേറെ വേണം. അയാൾ ക്രിയേറ്റീവ് ആയിരിക്കണം. അയാൾ തിങ്കിങ് ക്രിയേറ്റീവ് ആയിരിക്കണം. ചുമ്മാ ഒരു ഷോപ്പ് ഇട്ടിട്ട് അത് നടത്തിക്കൊണ്ട് പോകുന്നതായിരിക്കില്ല. ക്രിയേറ്റീവായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും കസ്റ്റമേഴ്സിന്, അവൻ്റെ കസ്റ്റമറാണ് അവൻ്റെ ദൈവം, അവരതിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാം, കസ്റ്റമർ ടേസ്റ്റ് എന്താണ്, ആ തിങ്കിങ്ങൊക്കെ ക്രിയേറ്റിവിറ്റിയിലുണ്ടാവും. ഞാൻ ഓർക്കുന്നുണ്ട് പണ്ടൊരു കസ്റ്റമർ എന്നോട് പറഞ്ഞത്, ആ ഷോറൂമിൻ്റെ ഇനാഗ്രേഷൻ ആണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഷോറൂം അദ്ദേഹം ഇനാഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പറഞ്ഞത് എന്താണെന്നറിയോ, മജു ഇവിടെ നിന്ന് ശരിയാവില്ല, ഇത് നമുക്ക് ഷോപ്പ് അങ്ങോട്ടേക്ക് മാറ്റണം. ഞാൻ ചോദിച്ചു, ഇത് തുടങ്ങുന്ന അന്ന് തന്നെ ഇങ്ങനെ തീരുമാനിക്കേണ്ട കാര്യമുണ്ടോ? കാരണം ലൊക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നടത്തിയെടുക്കാനുള്ള വിജയപരമായ സാധനം നമ്മൾ ചിന്തിക്കണം, അല്ലാതെ അങ്ങോട്ടേക്ക് മാറ്റുന്നതല്ല തിങ്കിങ്. അത് ക്രിയേറ്റീവ് തിങ്കിങ് അല്ല. അദ്ദേഹം അതിനു മുമ്പ് ചെയ്യേണ്ടായിരുന്നു. ലൊക്കേഷൻ നല്ല ആമ്പിൾ ലൊക്കേഷനാണ്. എനിക്ക് വേണം അദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ അതിനൊക്കെ നല്ല ബിസിനസ് നന്നായിട്ട് നടക്കുന്നുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ ക്രിയേറ്റീവ് ആയിരിക്കണം അയാൾ. പിന്നെ അഡാപ്റ്റീവ് ആയിരിക്കണം. അഡാപ്റ്റിവിറ്റി, എല്ലാ ചേഞ്ചസിനും അഡാപ്റ്റ് ചെയ്യണം, മാറ്റങ്ങൾ അഡാപ്റ്റ് ചെയ്യണം. പുതിയ പുതിയ കസ്റ്റമറിൻ്റെ ഇഷ്ടങ്ങളെല്ലാം കണ്ട് അത് അഡാപ്റ്റീവായിട്ട് അത് തിരഞ്ഞെടുത്ത് അത് അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തയ്യാറാവണം.
കാലം മാറുന്ന അതനുസരിച്ച് മുമ്പോട്ട് പോകും.
മാറ്റം ഉണ്ടാവണം, നാച്ചുറൽ വേണം. അപ്പോൾ അത് അഡാപ്റ്റിവിറ്റി അത് അയാൾക്ക് വേണം. ഡിസ്കഷൻ ക്വാളിറ്റി വേണം.
ഓക്കെ.
ഷോപ്പ് തുടങ്ങി വെച്ചിട്ട് ഷോപ്പിലുള്ള മറ്റ് സ്റ്റാഫുകൾ, പുറമേയുള്ള വെൽവിഷേഴ്സ്, ഇവരൊക്കെയായിട്ട് ഡിസ്കസ് ചെയ്യണം. നമ്മുടെ പ്രോബ്ലംസ് എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ചെയ്യണം, അതാണ് ഡിസ്കഷൻ. അയാൾ ഗുഡ് ഫെയ്ത്തിൽ എടുക്കണം, നല്ല വിശ്വാസത്തിൽ എടുക്കണം. ആരെയൊക്കെ? അതായത് സ്റ്റാഫിനെയും മറ്റുള്ള ഗുഡ് ഉത്തമ വിശ്വാസത്തിൽ എടുക്കണം.
സ്റ്റാഫിനെ
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല നമ്മൾ ഏറ്റവും നല്ല സുഹൃത്താരാന്ന് നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ ഏറ്റവും നന്നായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നവരാണ്. സ്റ്റാഫ് ക്രിട്ടിക്കാകാം, നമ്മുടെ റിലേറ്റീവ്സോ സപ്പോർട്ടേഴ്സോ ഫ്രണ്ട്സൊക്കെ ക്രിട്ടിക്കാകാം ബിസിനസ്. കാരണം നിന്നെ പോലെ ഇങ്ങനെ ബിസിനസ് മുന്നോട്ട് പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് വെരി കെയർഫുള്ളായിട്ട് ബിസിനസ്സിനെ പ്ലാൻ ചെയ്യുന്ന പറയുന്ന ഒരു ഫ്രണ്ടോ റിലേറ്റീവോ സ്റ്റാഫോ ഒക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്.
ഓക്കെ.
ഞാൻ എൻ്റെ സ്റ്റാഫിന് പറയാറുണ്ട്, നിങ്ങൾ എന്നെ ക്രിട്ടിസൈസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ നല്ല സ്റ്റാഫല്ല.
നമ്മുടെ പോസിറ്റീവ് സൈഡ് നമ്മളെല്ലാം യെസ് അടിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ കാര്യമില്ല. മിണ്ടാതിരിക്കുന്നവരാരെയും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മളോട് ക്രിട്ടിക് ചെയ്യുന്നവരെ ക്രിട്ടിസിസം അക്സെപ്റ്റ് ചെയ്യണം. അവരോട് ഈഗോ ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും നമ്മൾ ഈഗോയിസ്റ്റിക്കായിട്ട് കാണാൻ പാടില്ല. പിന്നെ സർവൈലൻസ്, പിടിച്ചു നിൽക്കാൻ സാധിക്കണം. ബിസിനസ് പച്ചപിടിക്കട്ടെ, നല്ല ബിസിനസ് പച്ചപിടിക്കുമ്പോൾ എന്ത് ചെയ്യണം? പിടിച്ചു നിൽക്കണം എന്ന് വരെ അത് ഡെവലപ്പ് ചെയ്ത് ഫ്ലറിഷ് ചെയ്ത് ഫ്രൂട്ട് ജനറേറ്റ് ചെയ്യുന്ന സ്റ്റേജ് വരെ പിടിച്ചു നിൽക്കണം.
സ്റ്റേജ് വരെ. പക്ഷെ അതിനകത്ത് ഒരു മൂലധനത്തിൻ്റെ ഒരു ബേസ് വേണ്ടി വരുമല്ലോ അതിനകത്ത്.
തീർച്ചയായിട്ടും നമ്മൾ ഫൈനാൻഷ്യൽ കൺട്രോളും പറഞ്ഞത് അതുകൊണ്ടാണ്.
ആ, പറഞ്ഞിട്ടുണ്ട്.
അത് കൃത്യമായിട്ട് അഡോപ്റ്റ് ചെയ്താൽ നടക്കും.
അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റേജ് വരെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ
കാരണം തീർച്ചയായിട്ടും നമ്മൾ എക്സ്പീരിയൻസ് അനുസരിച്ചാണ്. ഇന്ന് ജഗത്ത് വീട്ടിൽ നിന്നിറങ്ങി, ജഗത്ത് വീട്ടിൽ നിന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് ജഗത്തിന് കുറേ പ്ലാനിങ് ഉണ്ട്. വാഷ് ചെയ്യണം, പ്രാഥമിക കാര്യങ്ങളെല്ലാം ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ ഡ്രൈവ് ചെയ്യണം, ഇവിടെ എത്തണം. ഇതെല്ലാം ജഗത്ത് പ്ലാൻ ചെയ്ത പോലെ തന്നെ സംഭവിച്ചു കാണുമല്ലോ എന്ന്.
ഓ
എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ജഗത്ത് അത് മാനേജ് ഉണ്ടാവും. സപ്പോസ് പോകുന്ന വഴിക്ക് പെട്രോൾ തീർന്നു പോയെങ്കിൽ ജഗത്ത് മാനേജ് ഉണ്ടാവും. ഇതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുന്ന നമ്മൾ എക്സ്പീരിയൻസ് നിന്നാണ്. പക്ഷെ ഇവിടെ എത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എല്ലാം സർവേ ചെയ്തിട്ട് അതിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത് തന്നെയാണ് ബിസിനസ്സും. പ്ലാനിങ് കൊണ്ട് എല്ലാം നടക്കും. എക്സ്ട്രാ കോസ്റ്റ് ഒന്നും വന്നിട്ടുണ്ടാവില്ല. ജഗത്തിന് ഇന്നലത്തെ കോസ്റ്റിനൊക്കെ കൂടുതൽ കോസ്റ്റ് വന്നിട്ടുണ്ടാവില്ല. മേ ബി മാനേജബിൾ കോസ്റ്റ് ഉണ്ടാവും, എക്സ്ട്രാ കോസ്റ്റ്. അതുപോലെ തന്നെ ബിസിനസ് സർവൈവ് ചെയ്യാൻ നമുക്ക്, ബിസിനസ് സർവൈവ് ചെയ്യാൻ നമുക്ക് കോസ്റ്റ്, എക്സ്ട്രാ കോസ്റ്റ് വരുന്നത് മാനേജബിൾ കോസ്റ്റ് ആയിരിക്കും. അതിനപ്പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ that is a problem of financial planning.
പ്രാധാന്യം തന്നെ ഫിനാൻഷ്യൽ പ്ലാനിങ് ആണ്.
ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദുരന്തവശം സ്റ്റോക്കിൽ കാണാൻ പറ്റും. നല്ല ഫൈനാൻഷ്യൽ പ്ലാനിങ് അല്ലെങ്കിൽ സ്റ്റോക്ക് കുറയും. സ്റ്റോക്ക് കുറയുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? റിസ്ക് മെഷേഴ്സ് സ്റ്റാർട്ട് ചെയ്യണം. എന്താണ് സംഭവിച്ചേക്കണമെന്ന് ഒരു ഉപദേശമോ ഒരു സംശയമോ തീർക്കണം. അപ്പോൾ ഫൈനാൻഷ്യൽ പ്ലാനിങ് കൃത്യമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ,
അതാണ് നല്ല സംരംഭത്തിനുള്ള ഏറ്റവും നല്ല അഡ്വാൻറ്റേജ്. ലൊക്കേഷൻ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് സംസാരിച്ചു, അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്ന സാധനങ്ങൾ.
സംസാരിച്ചതാണ്. പിന്നെ വരുന്നത് വെച്ചാൽ ഇത് റൺ ചെയ്ത് വരുമ്പോൾ ഉള്ള അക്കൗണ്ടിങ് അങ്ങനെയുള്ള കുറച്ച്.
റൺ ചെയ്ത് വരുമ്പോൾ അക്കൗണ്ടിങ് ഒക്കെ കൃത്യമായിട്ട് ഓരോ ഉപദേശക വൃത്തത്തെ ചേർത്തിട്ട് ഓരോ സ്റ്റാഫ്, ഒരു വലിയ ബിസിനസ്സിൻ്റെ വോളിയം അനുസരിച്ച് അക്കൗണ്ടിങ് സംവിധാനത്തിൻ്റെ വോളിയം മാറിക്കൊണ്ടിരിക്കും. മിനിമം നല്ലൊരു അക്കൗണ്ട് സ്ഥാപനം, ഒരു 10,000-50,000 രൂപ ബിസിനസ്സുള്ള സ്ഥാപനത്തിൽ അത്യാവശ്യം ഒരു അക്കൗണ്ടൻ്റ് ഉണ്ടെങ്കിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. ആ കോസ്റ്റിനെ കുറിച്ചൊക്കെ നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ ഭാഗമാണ് ആ കോസ്റ്റ്.
നമ്മൾ സിമ്പിളായിട്ട് പറയാം, ഒരു സ്ഥാപനം ഒരു നടത്തിക്കൊണ്ട് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്. അവിടെ ഒരു സെയിൽസ്മാനുള്ള സാലറിൻ്റെ കൂടെ ഒരു ചെറിയൊരു എമൗണ്ട് കൂടി ഒരു അക്കൗണ്ടൻറ്റിൻ്റെ സാലറി കൊടുക്കാം. ആ സെയിൽസ്മാൻ ഒരാളില്ലെങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിലും ആ ബിസിനസ് കുറച്ച് സ്മൂത്തായിരിക്കും.
ഓക്കെ.
കാരണം ഒരു സെയിൽസ്മാൻ ഇല്ലെങ്കിൽ ഉള്ള സെയിൽസ്മാൻമാരെ ഡിവൈഡ് ചെയ്യും, ബിസിനസ് വർക്ക് ഡിവൈഡ് ചെയ്യും. അത് സ്വാഭാവികമായിട്ട് ആ ബിസിനസ്സിലെ വലിയ നഷ്ടമില്ല നടത്തിക്കൊണ്ട് പോകും. പക്ഷെ അക്കൗണ്ടൻറ്റിൻ്റെ അഭാവം അവിടെ ഉണ്ടാവില്ല. അത് എൻ്റെ ഒരു ക്ലയൻ്റ് ഉണ്ട്, ഉദാഹരണത്തിന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സോഫ്റ്റ് ഇൻഡസ്ട്രിയാണ്. 100+ ക്ലയൻസ് സ്റ്റാഫുണ്ട്, 100+. ഒരു 40-50 ലാക്സാണ് മന്ത്ലി സാലറി കൊടുക്കുന്നത്.
സാലറി മാത്രം.
സാലറി കൊടുക്കും 40-50 ലാക്സ് മന്ത്ലി സാലറി കൊടുക്കും. വലിയൊരു സ്ഥാപനമാണ് അല്ലേ? കേൾക്കുമ്പോൾ തന്നെ 50 ലക്ഷം രൂപ സാലറി കൊടുക്കും അല്ലേ സ്ഥാപനം.
അതെ.
ഞാൻ അയാൾ പറയും, ആ ഓൾമോസ്റ്റ് ഒരു 10-12 കോടി രൂപ എല്ലാ വർഷവും സെയിൽസ് ഉണ്ടാവും. അയാൾ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളൊരു 4 സ്റ്റാഫിന് വെർച്വൽ സ്റ്റാഫിനെ മനസ്സിൽ അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ 100 സ്റ്റാഫിന് ഒരു 50,000 ആവറേജ് മുകളിലായി സാലറി, ഒരു 1 ലാക്ക് പറ്റും. നിങ്ങൾ 4 സ്റ്റാഫിന് 2 ലാക്ക് റുപ്പീസ് സാലറി കൊടുക്കുന്നുണ്ട് അസ്യൂം ചെയ്തിട്ട് ആ സാലറി നിങ്ങൾ മാറ്റി വയ്ക്കുക, അത് ഇൻവെസ്റ്റ്മെൻറ്റ് ആക്കുക. Definitely you can go for an investment of 3 crores. അപ്പോൾ അത് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞാൽ അത് സാറേ ശരിയാണ്, എല്ലാ വർഷവും മീറ്റിംഗ് കൂടുമ്പോൾ ഫൈനലൈസേഷൻ വരുമ്പോഴത്തേക്കും അവർ പറയും ഞാൻ സാറിനെ ചീത്തയേക്കാണ് വരുന്നതാണ്, എന്നാണ് എനിക്ക് സാറ് ചീത്ത പറയുന്നറിയാം. കാരണം എന്താണ്? സാറ് എൻ്റെ ഫൈനാൻഷ്യൽ പ്ലാനിനെ കുറ്റം പറയും. അപ്പം ഞാൻ പറയാം ശരിയാണ്, കുറ്റം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഒരു 4 സ്റ്റാഫിനെ നിങ്ങൾ വെർച്വൽ സ്റ്റാഫിനെ മനസ്സിൽ അക്സെപ്റ്റ് ചെയ്ത് അയാളുടെ പേയ്മെൻറ്റ് മാറ്റി വെച്ചാൽ നിങ്ങൾക്കൊരു 3 കോടിയുടെ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാം. ആക്ച്വലി ഇത്രയും വലിയൊരു സ്ഥാപനത്തിൻ്റെ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യേണ്ട കക്ഷി ഒരു 20 ലാക്സ് വരത്തുള്ള പ്രോപ്പർട്ടിയാണ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ വർഷം. ഞാൻ ചീത്ത പറഞ്ഞിട്ട്. സാന്ദർഭികമായിട്ട് വേറെ കാര്യം പറയാം. എൻ്റെ ഡയറക്ടർ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ആ ഡയറക്ടറുടെ കസിനും ഡയറക്ടറുള്ള വേറെ കമ്പനി എറണാകുളത്ത് തന്നെയുണ്ട്. അവർ ശരിക്കും ഫ്ലൈറ്റിൻ്റെ പാർട്സ് സോഴ്സ് ചെയ്ത് വിൽക്കുന്നതാണ്. ദുബായിൽ ബേസ്ഡാണ്. കൊച്ചിയിലും അവർക്ക് ഒരു ഷോപ്പുണ്ട്, ദുബായ് ബേസ്ഡാണ്. ഫ്ലൈറ്റിൻ്റെ പാർട്സാണ് സോഴ്സ് ചെയ്ത് വിൽക്കുന്നത്. ഒരു വർഷം 3 വർഷം മുമ്പ് ഞാൻ ഇൻകോപ്പറേറ്റ് ചെയ്ത ഞാൻ ഉണ്ടാക്കിയ കമ്പനിയാണ്. ഇപ്പോൾ അവിടെ 50 സ്റ്റാഫ് എറണാകുളത്തുണ്ട്. ഹൈലി പെയ്ഡാണ്, ഹൈലി പെയ്ഡ്. അപ്പോൾ അവരൊരു കഴിഞ്ഞ വർഷം ഒരു 3.5 crores പുറത്തുള്ളൊരു ഫാക്ടറി പാർട്സ് സർവീസ്, പാർട്സിൻ്റെ ഫ്ലൈറ്റിൻ്റെ ചില പാർട്സ് സർവീസ് ചെയ്യുന്ന ഫാക്ടറി ഒരു ചെന്നൈയിൽ പർച്ചേസ് ചെയ്തു. 50% ഓണറിൽ നിന്ന് പർച്ചേസ് ചെയ്തു. കഴിഞ്ഞ ദിവസം അവിടെ AGM ഉണ്ടായിരുന്നു. ആ AGMിലുണ്ടായ ഏറ്റവും രസകരമായ കാര്യം, ഇവർ കംബോഡിയയിൽ നിന്ന് 2 ഫ്ലൈറ്റ് പർച്ചേസ് ചെയ്തു. ആ ഫ്ലൈറ്റ് പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഏകദേശം 40 ക്രോഡ്സിനാണ്. ഒരു ഫ്ലൈറ്റ് അവർ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അതവിടെ നിന്ന് കംബോഡിയയിൽ നിന്ന് ഹൈദരാബാദിൽ എത്തിച്ച് അവിടെ നിന്ന് ഇപ്പോൾ ദുബായിലെ ഫുജൈറയിൽ എത്തിച്ചു.
അതിൻ്റെ എൻജിൻസ് പിന്നെ അതിൻ്റെ മറ്റുള്ള പാർട്സ് എല്ലാം അത് പൊളിച്ച് വിൽക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അപ്പോൾ ആ ഫ്ലൈറ്റ് പൊളിച്ച് വിറ്റ് കഴിഞ്ഞാൽ മറ്റേ ഫ്ലൈറ്റ് പർച്ചേസ് ചെയ്യും. നോക്കൂ, ഒരു 5 വർഷം പഴക്കമുള്ള കമ്പനി ഒരു 165 സീറ്റുള്ള ഒരു ഫ്ലൈറ്റ് പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡയറക്ടർ കംബോഡിയയിൽ നിന്ന് ഹൈദരാബാദിൽ വന്ന്, ഹൈദരാബാദിൽ നിന്ന് പുള്ളിക്ക് പൈലറ്റ് ലൈസൻസ് ഉണ്ട്, അതിൽ കയറി സ്വന്തം ഫ്ലൈറ്റിൽ കയറിയിട്ട് ഫ്യൂച്ചറിൽ എത്തുന്ന ഒരു മാനസികാവസ്ഥ, ഒരു 30+ ഉള്ള 35 വയസ്സുള്ള ഒരു പയ്യനെക്കുറിച്ച് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക.
ചിന്തിക്കാൻ പറ്റില്ല.
പക്ഷേ റിയൽ ഫാക്റ്റാണ് ഇവിടെ നടന്നത്, കേരളത്തിൽ നടന്ന ഫാക്റ്റാണ്. അത് വളരെ അത്ഭുതകരമായ. അവിടെ ശരിക്കും എന്താ സംഭവം, 4 ഡയറക്ടേഴ്സ് ഉണ്ട്, 3 ഡയറക്ടേഴ്സ് ഉണ്ട്. ഒരാൾ സെയിൽസ്, ഒരാൾ ഫൈനാൻഷ്യൽ കൺട്രോൾ, ഒരാൾ മറ്റുള്ള പർച്ചേസ് പേയ്മെൻറ്റ്, ഇതെല്ലാം മാനേജ് ചെയ്യും. സ്റ്റാഫ് എല്ലാത്ര ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു മീറ്റിങ്ങിൽ അവരുടെ ഒരു ബെസ്റ്റ് പെർഫോം ചെയ്ത എംപ്ലോയിക്ക് അവർ മറ്റേ നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ കോണ്ടിനെൻ്റൽ ബൈക്ക് ഒരു 4-4 ലക്ഷം രൂപ ബൈക്കാണ് സമ്മാനം കൊടുത്തത്. അതൊക്കെ ഒരു 5 വർഷം പഴക്കമുള്ള കമ്പനിക്ക് സംഭവിക്കുന്ന ചേഞ്ചസാണ്, വളരെ റയറാണ്.
വളരെ റെയറായിട്ട് അങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ.
അതിൻ്റെ financial planning, selection of items, surveillance, product എന്താണ്, ഫ്ലൈറ്റ് പാർട്സാണ്, വേറെ കോമ്പറ്റേറ്റേഴ്സ് ഇല്ല. പിന്നെ അത് എവിടെ എങ്ങനെ വിൽക്കാൻ പറ്റും അതവർക്കറിയാം. മാർക്കറ്റ് കണ്ടുപിടിച്ചു, അവർ ഒരു 1-2 വർഷമൊക്കെ പലയിടത്തും വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടാക്കി. പിന്നെ ചെയ്യാവുന്ന കാര്യം എന്താ, ഒരു ഫാക്ടറി വേണം. പിന്നെ അവരെന്ത് സെക്കൻഡ് ഹാൻഡ് എൻജിൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഫ്ലൈറ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ എൻജിനൊക്കെ വിൽക്കും. 4 എൻജിനുണ്ട് ഒരു ഫ്ലൈറ്റിൽ. ആ ഒരു എൻജിനും ഭയങ്കര എക്സ്പെൻസീവാണ്. അതായത് ആ എൻജിൻ വിറ്റാൽ തന്നെ അവർക്ക് കോസ്റ്റ് കവർ ചെയ്യുന്ന അവർ പറയുന്നത്.
ഇങ്ങനെയുള്ള നൂതനമായ ഐഡിയാസ് എങ്ങനെ വരുന്നു എന്നുള്ളതും കൂടെ അല്ലേ? ഒരു സാധാരണക്കാർക്ക് ഇങ്ങനെ ഈ ഒരു ഐഡിയ പോവില്ല.
വരില്ല, അത് നമ്മൾ നാച്ചുറലി എയറോനോട്ടിക്കലായിട്ട് ബന്ധമുള്ള സംഭവം വേണം.
ആ
അപ്പോൾ അതിനകത്ത് കഥ അതാണ്. അപ്പം ഞാനത് പറഞ്ഞു വന്നെച്ചാൽ എൻ്റെ ആദ്യത്തെ ക്ലയൻറ്റിൻ്റെ ഒരു ക്ലയൻറ്റ് പറഞ്ഞല്ലോ, ഓരോന്നും പർച്ചേസ്, ആ ക്ലയൻറ്റിൻ്റെ ഒരു ഡയറക്ടറുടെ കസിനാണ് ഇതിനകത്ത് ഡയറക്ടർ.
ആ ഉള്ളത്.
ഞാൻ അദ്ദേഹം സംസാരിച്ചു, ശരിയാണ്. അവർ പറഞ്ഞ നമ്മളുടെ ഒരു ഡയറക്ടറുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ എംപ്ലോയി സാറ്റിസ്ഫാക്ഷനും മറ്റു സാധനങ്ങളൊക്കെയാണ്, അസറ്റ് അക്യുമുലേഷൻ അല്ല. അസറ്റ് അക്യുമുലേഷൻ അല്ലാതെ പോയതുകൊണ്ടാണ് നമുക്കത് ബിസിനസ് ഉണ്ട് നന്നായിട്ട് പോകുന്നുണ്ട്, പക്ഷേ അസറ്റ്സ് ഇല്ല. എന്തെങ്കിലും ഒരു കാരണവശാൽ ബിസിനസ് സ്റ്റോപ്പ് ഒന്നും ഡിവൈഡ് ചെയ്യാനില്ല. എംപ്ലോയീസൊക്കെ പൊക്കോ, ബിസിനസ് പോയി, നിങ്ങൾക്ക് വീട്ടിൽ പോകാം, നിങ്ങൾക്ക് കിട്ടിയ ശമ്പളമൊക്കെ നിങ്ങൾ ഹാപ്പി അല്ലേ, നമുക്കൊന്നും ചെയ്യാനില്ല. ബാക്കി ഡയറക്ടേഴ്സ് നോക്കുമ്പോൾ അസറ്റ്സ് ഒന്നുമില്ല, ഡിവൈഡ് ചെയ്താൽ കുറച്ച് സോഫ്റ്റ്വെയറാണ്, കമ്പ്യൂട്ടേഴ്സ് വിറ്റാൽ ഒന്നും കിട്ടില്ല, ബേസിക്കലി ഒന്നും ഉണ്ടാവില്ല. അത് പാടില്ല.
അതാണ് സാറ് പറഞ്ഞത്, ഒരു പ്രോപ്പർട്ടിയിൽ
ബിസിനസ്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് സാധനം ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഒരു എംപ്ലോയിക്ക് അയാളുടെ ഉദ്ദേശം അയാൾക്ക് വീട് വാങ്ങുക, അതിന് മറ്റുള്ള ലയബിലിറ്റീസ് തീർക്കുകയൊക്കെയാണെങ്കിൽ ബിസിനസ്സിൻ്റെ ഉദ്ദേശം ഇതൊക്കെ തന്നെയാണ്. ഞാൻ വേറെ കാര്യം പറയാം ഈ സന്ദർഭമായിട്ട്, അത് കാരണം ഇതിനിടയ്ക്ക് സംസാരിക്കുമ്പോൾ ഓരോ, അതായത് ഒരു മനുഷ്യൻ്റെ ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പഠിക്കണം. മാനേജ്മെൻറ്റ് ടെക്നിക്സിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് ഒരു മനുഷ്യൻ്റെ ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണ്. ഫസ്റ്റ് ഒരു മനുഷ്യൻ്റെ ലോകത്ത് ജനിച്ചു വന്ന ആദ്യത്തെ മനുഷ്യൻ്റെയും ഇന്ന് ജനിക്കുന്ന ആദ്യത്തെ മനുഷ്യൻ്റെയും ഫസ്റ്റ് ഉദ്ദേശം ഭക്ഷണമാണ്.
വിശപ്പ് ഭക്ഷണമാണ്.
ഭക്ഷണം ആദ്യം ജനിച്ച ആദമിൻ്റെയും അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ആദ്യ മനുഷ്യനുണ്ടെങ്കിൽ അതിൻ്റെയും ഇപ്പോഴുള്ള മനുഷ്യൻ്റെ ഫസ്റ്റ് ഉദ്ദേശം ഭക്ഷണമാണ്. ആദ്യം കുഞ്ഞ് കരയുന്ന ഭക്ഷണത്തിനാണ്, ഡ്രസ്സിനല്ല.
അതെ, അല്ല,
ആ ഭക്ഷണമാണ് ഫസ്റ്റ്. ആ ഒരു മനുഷ്യൻ്റെ ഫസ്റ്റ് കാര്യം ഭക്ഷണം ഓക്കെയാണ്, എനിക്ക് ഭക്ഷണം കിട്ടുമെന്ന് പറയുമ്പോൾ അവൻ ആദ്യം രണ്ടാമത് ചിന്തിക്കുന്നത് ഡ്രസ്സാണ്. നല്ല ഡ്രസ്സ് വേണം.
നാണം മറയ്ക്കാൻ ഡ്രസ്സ് വേണം, നല്ല ഡ്രസ്സ് വേണം. അപ്പോൾ ഡ്രസ്സിനെ കുറിച്ച് അവൻ ചിന്തിക്കും. ഓക്കെ, ഭക്ഷണം കഴിഞ്ഞു, ഡ്രസ്സ് കഴിഞ്ഞു, ഡ്രസ്സും ഭക്ഷണമൊക്കെ ഓക്കെയാണ്, റെഗുലറായിട്ട് ഭക്ഷണവും ഡ്രസ്സൊക്കെ കിട്ടും എന്ന് വിചാരിച്ച് കൺഫേം ആയി കഴിഞ്ഞാൽ അയാൾ ആദ്യം ചിന്തിക്കും, അടുത്ത് ചിന്തിക്കുന്നത് ഷെൽട്ടറാണ്. എനിക്കൊരു വീട് വേണം.
വീടാണ്.
അപ്പോൾ വീട് പണിയും. മൂന്നാമത്തെ വീട് പണിതു. ഈ വീടും ഡ്രസ്സും ഭക്ഷണമൊക്കെ ശരിയായി കഴിഞ്ഞാൽ അവൻ അടുത്ത് ചിന്തിക്കും, നാലാമത് ചിന്തിക്കും, നാലാമത് ചിന്തിക്കും.
അത് അവസാനിക്കുന്നില്ലല്ലോ.
അതെന്താ അറിയോ ചിന്തിക്കുന്നത്? സോഷ്യൽ സ്റ്റാറ്റസ്, സമൂഹം അംഗീകരിക്കണം. എനിക്ക് ഭക്ഷണമുണ്ട്, വീടുണ്ട്, ഡ്രസ്സുണ്ട്, ഞാൻ നന്നായിട്ട് അത്യാവശ്യം കാര്യം ചെയ്യുന്നു, സൊസൈറ്റി എന്നെ അംഗീകരിക്കണം, സോഷ്യൽ സ്റ്റാറ്റസ് വേണം. ഒരു മനുഷ്യൻ്റെ ആഹാരവും വസ്ത്രവും പാർപ്പിടവും അവൻ്റെ സോഷ്യൽ സ്റ്റാറ്റസും കഴിഞ്ഞാൽ അവന് വേണ്ട ലീഡർഷിപ്പാണ്, നേതൃത്വ സ്ഥാനം.
പാർപ്പിടം
അവന് ജനം അംഗീകരിച്ച് നേതൃത്വ സ്ഥാനത്ത് എത്തിക്കണം. ഇങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം അവസാനിക്കുക. പിന്നെ താഴോട്ടാ, നേതൃത്വം കഴിഞ്ഞാൽ പിന്നെ താഴോട്ടാ, പിന്നെ അവൻ്റെ മരണം, മറ്റു സാധനങ്ങളും, പിന്നെ റെസ്റ്റ്, മരണം എല്ലൊക്കെ പോകും. നമ്മൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. നമ്മൾ ഏത് പുരാണം എടുത്താലും പൊളിറ്റിക്സ് എടുത്താലും ബിസിനസ് എടുത്താലും എല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
അത് തന്നെയാണ്
ഈ ഒരു കൺസെപ്റ്റിലേക്കാണ് പോകുന്നത്, അംഗീകരിക്കണം, ഭക്ഷണം. അപ്പോൾ നാച്ചുറലി ഈ ഒരു കൺസെപ്റ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് സോഷ്യൽ സ്റ്റാറ്റസ് എത്തണമെങ്കിലും അസറ്റ് വേണം. ബിസിനസ് ചെയ്താലും ജോലി ചെയ്താലും മറ്റെന്ത് കാര്യം ചെയ്താലും പൊളിറ്റിക്സ് ആണ് എന്താണെങ്കിലും ഭക്ഷണത്തിലും വസ്ത്രത്തിൽ നിന്നും സോഷ്യൽ ഡ്രസ്സിലും എത്തിയിട്ട് സോഷ്യൽ സ്റ്റാറ്റസ് വന്നു കഴിയുമ്പോൾ ഇതെല്ലാം എത്തണമെങ്കിൽ അസറ്റ്സ് വേണം. അവൻ ചെയ്യുന്നതിനൊരു സോഷ്യലായിട്ട് അസറ്റ് വേണം. ഇതാണ് ഒരു പ്രാഥമികമായിട്ട്. ഇപ്പോൾ മഹാത്മാഗാന്ധി അങ്ങനെയുള്ള വലിയ വലിയ ആളുകളെ മാറ്റിയിട്ടല്ല, പക്ഷേ അത് വേറൊരു വിങ്ങാണ്.
അവരുദ്ദേശിക്കുന്നില്ല നമ്മള്, അത് വേറൊരു ഇതാണ്,
നമുക്കായിരിക്കലും നമുക്ക് നമിക്കാനേ പറ്റുള്ളൂ. കാരണം അങ്ങനെ ചിന്തിക്കുന്ന നമിക്കാൻ ഒരു ചെറിയൊരു ഉടുപ്പ് ഇട്ടിട്ട് അർദ്ധനഗ്നനായ ഫക്കീർ നടന്നു വരുന്നത് നമ്മുടെ ലോകത്തിലെ ഒരു വലിയ അപൂർവ കാഴ്ചയാണ്. കാരണം 1000 വർഷത്തിനുള്ളിൽ ഇടയ്ക്കൊക്കെ സംഭവിക്കുന്ന ഒരു ജീവനാണ് മഹാത്മാഗാന്ധി. നമിക്കാനേ പറ്റുള്ളൂ. നമുക്കൊന്നൊരിക്കലും ഗാന്ധിയെ പോയിട്ട് അത് ചിന്തിക്കാൻ, അദ്ദേഹത്തിൻ്റെ ഫോളോ ചെയ്യാൻ പോലും സാധിച്ചിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം, നമ്മുടെ സമൂഹമൊക്കെ വേറെ ലെവലിലേക്ക് എത്തുമായിരുന്നു.
അതാവാൻ പറ്റില്ല.
കാരണം ഞാൻ നമിക്കുകയാണ് ആ ഒരു ഓർമ്മയ്ക്ക് മുമ്പിൽ എന്തോ ഹാപ്പൻസ് പറഞ്ഞിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ഡെവലപ്മെൻറ്റിൽ ബിസിനസ്സിൽ വേണ്ടത് സാമൂഹികമായ ഒരു സ്റ്റാറ്റസിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ആ ബിസിനസ് ചെയ്യുന്ന ജേർണിന് അസറ്റാണ് വേണ്ടത്. ഈ അസറ്റ് ഉണ്ടാക്കലാണ് നമ്മൾ ഏറ്റവും വലിയ കടമ. അതിന് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ മാത്രം കൊണ്ട് മാത്രം നടക്കില്ലെങ്കിൽ പോലും ബിസിനസ്സിൻ്റെ ഗ്രോത്തിനുള്ള സാഹചര്യങ്ങളെല്ലാം അതിനകത്ത് ഉണ്ടാക്കി കൊടുക്കലൊക്കെ ഒരു പ്രാഥമിക കടമയാണ്.
ഈ അസറ്റ് എന്ന് പറയുന്നത് സാർ ഉദ്ദേശിക്കുന്നത് ബാങ്ക് അക്കൗണ്ട്സ് അങ്ങനെ ഒരു ഇതാണോ, അല്ലാതെ ഒരു
സിമ്പിൾ, ജഗത്തൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ജഗത്ത് വീടുണ്ടെങ്കിൽ ആ വീടൊന്ന് റിനോവേറ്റ് ചെയ്യുന്നു, കാറുണ്ടെങ്കിൽ കാറ് മാറ്റുന്നു, അസറ്റായി, ബാങ്ക് ഡെപ്പോസിറ്റായി. പിന്നെ ജഗത്ത് പറയുന്നത് എന്തായാലും ഞാനും ജഗത്തുമൊക്കെ ബിസിനസ് ചെയ്യുന്ന സമയത്തും അല്ലാത്തൊക്കെ നമുക്കെന്തും സംഭവിക്കാം, ദൈവം അറിയുള്ളൂ. നമ്മുടെ സമൂഹം, നമ്മുടെ കുടുംബത്തിന് ജീവിക്കാനുള്ള അസറ്റ്സ് ഡെപ്പോസിറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ ലാൻഡോ ബിൽഡിങ്ങോ ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. റെന്റൽ ഇൻകം കിട്ടുന്ന ബിൽഡിങ്ങാണ്, അതൊക്കെ ഉണ്ടാക്കണം. ഇതെല്ലാം ഈ ബിസിനസ്സിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. നമുക്ക് എറണാകുളത്തോ മറ്റോ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ടെക്സ്റ്റ് ഷോപ്പിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും, സ്റ്റീൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ പറയും ഈ സപ്പോസ് എക്സ് ഓർ ബൈ metals, ഈ 1 ഏക്കർ സ്ഥലം നമ്മൾ വാങ്ങിയതാണ്, സ്വന്തം ലാൻഡാണ്, റെൻറ്റ് കൊടുക്കണ്ടേ? ഓ, ഇത് എപ്പോൾ വാങ്ങിയതാണ്? 10 വർഷമായി. അപ്പോൾ എന്താണ് ഇത്? അസറ്റാണ്. 1 ഏക്കർ ഇൻറ്റു 30 lakhs, 330 ക്രോസിൻ്റെ അടുത്തുള്ള അസറ്റ് വരുന്നത്. ചിലപ്പോൾ അയാൾ 50 ലക്ഷം കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ അയാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടായാലും അത് വിറ്റ് കഴിഞ്ഞാൽ അയാൾക്ക് ഡിസ്പോസ് ചെയ്ത് വീട്ടിൽ പോയിരിക്കാം.
പക്ഷേ ഞാൻ കാര്യം നടക്കും. പക്ഷെ ഈ പല ബിസിനസ്സുകാരെയും കണ്ടേക്കണത് എന്നുവെച്ചാൽ ഭൂരിഭാഗമല്ല ഞാൻ പറയണത്, അവർ ബിസിനസ് റൺ ചെയ്യുന്നു, അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നതല്ലാതെ അസറ്റിനെ പറ്റി അത് ശരിക്കും സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തവർക്ക് പറ്റില്ല അല്ലേ?
ജീവിതം മുന്നോട്ട് പോകാനാണ് നമ്മൾ ആദ്യം ബിസിനസ് തുടങ്ങുന്നത്. പക്ഷേ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ലൈഫ് നമുക്ക് വേണ്ടി തീർന്നുകൊണ്ടിരിക്കുക, ബിസിനസ്സിൽ നമ്മുടെ ലൈഫ് തീർന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ തന്നെ നമ്മൾ അസറ്റ് ജനറേറ്റ് ചെയ്യുക എന്ന് ചെയ്യണം.
ജനറേറ്റ് ചെയ്യണം.
അതും കൂടി എൻ്റെ പ്ലാനിങ്ങാണ്. അത് വളരെ വളരെ സിമ്പിളാണ്.
അതാണ് ശരിക്കും പറഞ്ഞാൽ പുതിയ തലമുറയോട് നമുക്ക് പറയാനുള്ളത്.
പുതിയ തലമുറ പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് കമ്പനിയുടെ കേസ് പറഞ്ഞ പോലെ വെർച്വലായിട്ട് നിങ്ങളൊരു അക്കൗണ്ട്, ഒരു സ്റ്റാഫിനെ കൂടി ഇമാജിൻ ചെയ്യുക.
തുടങ്ങുമ്പോൾ തന്നെ
ഈ വെർച്വൽ സ്റ്റാഫാണ് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് വെർച്വൽ സ്റ്റാഫ് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
അതെ
നമുക്ക് സ്റ്റാഫുണ്ട്, 10 പേരുണ്ട്, 11ാമത്തെ ഒരു സ്റ്റാഫ് എക്സ്ട്രാ ആയിട്ട് കണ്ടെത്തിയിട്ട് അദ്ദേഹത്തിനുള്ള പേയ്മെൻറ്റുകൾ മാറ്റി വയ്ക്കുക. അതിനും കൂടി പണിയെടുക്കണം. ഞാനൊരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ ജഗത്ത്. ജഗത്ത് ഇന്ന് ജഗത്തിൻ്റെ എക്സ്പെൻസ് എല്ലാം നടത്താൻ വേണ്ടിയിട്ട് ജഗത്തിൻ്റെ ഒരു ഫണ്ടുണ്ട് അല്ലേ?
ഉണ്ട്
ഇന്നലെയും ഉണ്ടായിരുന്നു, നാളത്തെക്കുറിച്ച് സംശയമില്ല, അല്ല നാളെ സംശയമില്ല, ഉണ്ടാവും, നാച്ചുറൽ മിനിമം സാധനം ഉണ്ടാവും.
പറയാൻ പറ്റും. ആ ഉണ്ടാവും.
എന്നാൽ അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടൊരു എക്സ്പെൻസ് ഉള്ളപ്പോൾ നമുക്ക് വേറൊരു സാധനം കൂടി ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു വീടിനൊരു പെയിൻറ്റ് ചെയ്യാനുള്ള എക്സ്പെൻസ് കൂടി നമുക്ക്, അല്ലെങ്കിൽ വീടിനൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ അതിനും കൂടി ഒരു എക്സ്പെൻസ് ഉണ്ടാകുമെന്നും അതും കൂടി നമ്മൾ മീറ്റ് ചെയ്യണമെന്ന് ചിന്തിച്ച് അതിനുള്ള എഫർട്ട് കൂടി എടുത്താലും ഉണ്ടാവില്ലേ? ഫണ്ടാവും.
ഓ, ചെറിയ എഫർട്ട് ഇട്ടാൽ മതി.
എഫർട്ട് എടുത്താൽ മതി.
ആ
അപ്പോൾ ജഗത്ത് മിനിമം എഫർട്ട് എടുത്തുകൊണ്ട് ജഗത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊരു ചെറിയൊരു പോർഷൻ കൂടി കൂട്ടിയിട്ടോളൂ, അടുത്ത കാര്യം നടക്കും.
ശരിയത്.
ഇതാണ് നമുക്കില്ലാത്തത്,
അതൊരു വളരെ ഇതാണത്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. അതായത് എഫർട്ട് കുറച്ച് കൂട്ടേണ്ടി വരും, നാളെ കൂട്ടുക. എൻജോയ്മെൻറ്റ് ലൈഫിൽ വേണം. നല്ല ബിസിനസ്സുകാരെന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരു ഇയറിൽ കുറച്ച് ഡേറ്റ്സ് മാറ്റി വയ്ക്കും. ഈ എടുത്ത എഫർട്ടിനെല്ലാം ഒന്ന് നള്ളിഫൈ ചെയ്ത് കുറച്ചും കൂടി ലൈഫ് ഒന്ന് സ്മൂത്തനാക്കാൻ വേണ്ടിയിട്ട് ഒരു 5-ഓ 10 ദിവസം ഒരു മാറ്റി വയ്ക്കും. അവർ സേഫായിട്ട് എവിടെയെങ്കിലും പോയി ലൊക്കേഷൻ പോയി ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു വർഷം അവരങ്ങ് പോകുമ്പോൾ തന്നെ അവരുടെ റിലാക്സേഷൻ മോഡിലേക്ക് വരും. ബാക്കി വർഷങ്ങൾ മുഴുവൻ പണിയെടുക്കും, എന്തുവരെ സ്മൂത്തനാകുന്നവരെ. പിന്നെ റിലാക്സ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളായി റിലാക്സ് ചെയ്യാം. അതിന് കൂടുതൽ അഹങ്കാരം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനോട് പണിയെടുത്തോട്ടെ, അത് നമുക്ക് ഇഷ്യൂ ഇല്ല. കാരണം അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ കുറിച്ചല്ലാണ് സംസാരിക്കുന്നത്. ഒരു കോടികൾക്കുണ്ടാക്കി വീണ്ടും കോടികൾ ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് നമുക്ക് നമ്മുടെ സർവീസ് ആവശ്യമില്ലല്ലോ.
അതെ അതെ.
അവർക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലായി, അവരെ എൻജോയ് ചെയ്യും. വർക്ക് ചെയ്ത് വർക്കഹോളിക്കാവുന്ന ആൾക്കാരുണ്ട്. അവരെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. നമ്മുടെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകർ സാധാരണക്കാരും ചെയ്യുന്ന ബിസിനസ്.
സാധാരണ അതായത് നാളെ ഒരു ബിസിനസ് തുടങ്ങാൻ ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങാൻ പോകുന്നവരും ഇപ്പോൾ ഇറങ്ങിയിട്ട് പ്രതിസന്ധികൾ നേരിടുന്നവരുമാണ് നമ്മുടെ ഉദ്ദേശിക്കുന്നത്.
നേരിടുന്നവരും. ഇത് അവർക്കുള്ള എനർജിയാണ് നമുക്ക് വേണ്ടത്, കൊടുക്കേണ്ടത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംസാരമാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? ടോക്കാണ്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, അവർ ബിസിനസ്സിനെ ശരിക്കും ഒന്ന് പഠിക്കുക, അവരുടെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഒരു ഉപദേശകനും വേണ്ടാന്ന് ചിന്തിക്കുന്ന അർത്ഥമില്ല. നമുക്ക് എന്തായാലും മെഡിക്കൽ ഷോപ്പുണ്ട്, ഒരു പനി വന്നാൽ പോയി ഡോള വാങ്ങിക്കാൻ മെഡിക്കൽ ഷോപ്പ് മതി. പക്ഷേ ഡോക്ടർ തീരുമാനിക്കുമ്പോൾ ഡോള അല്ല വേണ്ടത്, സംതിങ് ഡിഫറെൻ്റ് ആണെന്ന് പറയുന്ന ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ ഡോള വാങ്ങിക്കുന്ന കാശ് ലാഭിക്കുക മാത്രമല്ല, പിന്നെ നമ്മൾ കുറേ ഡയറ്റ്സ് നമുക്ക് അനാവശ്യമായ സമയം, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ക്ഷയിക്കുന്ന അനാവശ്യ സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇമ്മീഡിയറ്റ് ആയിട്ടൊരു റിക്വയർമെൻറ്റ് നമുക്ക് തീർക്കാൻ ഡോള മതി, പക്ഷെ അത് തീരുന്നില്ല, അസുഖം മൂർച്ഛിക്കുകയാണ്.
യഥാർത്ഥ പ്രശ്നം എന്താണെന്നും കൂടെ കണ്ടെത്തി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും.
അതെ, അത് പോകാൻ പറ്റും. അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പ് പോരെ.
അതെ,
ഞാനിപ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇപ്പോൾ സാറേ ഞങ്ങൾ ബിസിനസ് തുടങ്ങി, ഒരു GST return file ചെയ്യാൻ അക്കൗണ്ടൻ്റ് ഉണ്ട്, പാർട്ട് ടൈം, ഒരു 3000 കൊടുത്താൽ മതി. അക്കൗണ്ട്സ് അല്ല, അവൻ GST return file ചെയ്യും, അക്കൗണ്ട്സാ അത് നമ്മളൊന്നുമില്ല, അതെന്ത് ചെയ്യണം, അതിപ്പോൾ കുഴപ്പമില്ല, നമ്മളല്ലേ ചെയ്യുന്നത്. അങ്ങനെയല്ല വേണ്ടത്, നിങ്ങളുടെ അക്കൗണ്ട്സ് പെർഫെക്റ്റ് ആയിരിക്കണം. അതിനുള്ള കോസ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് ഔട്ട് പോകും. അപ്പോൾ ചെറിയ ബിസിനസ്സുകാരനൊക്കെ GST return file ചെയ്യാൻ വേണ്ടി മാത്രം ആളെ കിട്ടിയാലും കുഴപ്പമില്ല. പക്ഷേ അത്യാവശ്യം ഒരു വോളിയം ബിസിനസ്സുള്ള 10-ഓ 30,000 ബിസിനസ്സുള്ള ആൾക്ക് നല്ലൊരു അക്കൗണ്ടൻ്റ് ഇല്ലെങ്കിൽ സ്റ്റോക്ക് കുറഞ്ഞു പോകുന്ന അറിയില്ല.
കാരണം വെച്ചാൽ എല്ലാത്തിലും അവരുടെ കണ്ണെത്തില്ല.
ജഗത് ഇന്നലെ എത്ര രൂപ സ്പെൻഡ് ചെയ്തു ഇന്നലെ
ഇല്ല, എനിക്ക് കണക്കൊന്നും ഒരു കണക്കില്ല.
ഓർമ്മയുണ്ടോ?
ആ, ഏകദേശമൊക്കെ ഒരു ഇത് വരുന്നത് മാത്രമേ ഉള്ളൂ.
ഒന്ന് എന്തൊക്കെയായിരുന്നു?
അല്ല, അങ്ങനെ ഒരു ഇതായിട്ട് പറയാൻ പറ്റില്ലല്ലോ.
ആ, നല്ല ഓർമ്മയുണ്ട്.
ആ, ഏകദേശമൊക്കെ, പക്ഷെ പലതും ഇല്ല, മറന്നു പോകും.
ഓക്കെ, മറന്നു പോകും. അപ്പോൾ നമ്മൾ പറയുന്നത് കഴിഞ്ഞ ആഴ്ചത്തെ എക്സ്പെൻസ് ഓർമ്മയുണ്ടോ?
ഇല്ല, ഒട്ടുമില്ല.
ഓട്ടുമില്ല, എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഇന്നലത്തെ എക്സ്പെൻഡിച്ചർ എനിക്ക് ഓർമ്മയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പപ്പോൾ എഴുതി വെക്കുന്നില്ല.
ഇല്ല,
നമ്മൾ വിചാരിക്കുന്നത് ഞാനല്ലേ സ്പെൻഡ് ചെയ്തത്, എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ നമ്മൾ മറന്നു പോകും.
അതിൻ്റെ ഇപ്പോൾ കിട്ടുന്നുള്ളത് മറന്നു പോകും.
ആ അക്കൗണ്ടൻ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഓർത്തിരിക്കും. ആ ബിസിനസ്സിൽ അങ്ങനെയല്ല, ബിസിനസ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഓർത്തിരിക്കാൻ പറ്റുള്ളൂ,
കാരണം അവൻ്റെ ജോലി ഈ അക്കൗണ്ട്സ് മാത്രമാണ്.
അക്കൗണ്ട്സ് മാത്രം. അപ്പോൾ അത് എഴുതി വയ്ക്കും. പണം കൈകാര്യം ചെയ്യുന്ന അക്കൗണ്ടാണെങ്കിൽ ചിലവെല്ലാം എഴുതി വെച്ചിട്ട് കണക്ക് അവതരിപ്പിക്കുക, കണക്ക് തരിക.
കണക്ക്
ഇന്നലത്തെ ചിലവ് 11,300 രൂപ കറക്റ്റ്, 330 രൂപ കൊടുത്തിട്ടുണ്ട്. 30 രൂപ എന്താ ചായ വാങ്ങിച്ച കാശ്. അത് ഓർത്തിരിക്കണമെങ്കിൽ ജഗത്തിനോ എനിക്കോ ഒട്ടും സാധിക്കില്ല. അക്കൗണ്ടൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളൊന്നും അതിനകത്ത് കഴിവില്ലാത്തവരായതുകൊണ്ടല്ല, മെമ്മറിയിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാനുണ്ട്.
നിൽക്കില്ല.
അപ്പോൾ ഈ എക്സ്പെൻസ് എപ്പോഴും സ്റ്റോർ ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് പ്രധാന ഇതെന്ന് പറഞ്ഞാൽ അക്കൗണ്ടാണ്, അത് തന്നെയാണ്.
അതാണ് അക്കൗണ്ട്. തീർച്ചയായിട്ടും
അപ്പോൾ സാറേ, നമുക്ക് തൽക്കാലം ഈ എപ്പിസോഡ് നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ചർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ സമൂഹം ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കൊടുത്തതിൻ്റെ ഒത്തിരി ഫീഡ്ബാക്കുകൾ നമുക്ക് വന്നിട്ടുണ്ട്.
ഉറപ്പായിട്ടും
അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതുവരെ നമസ്കാരം.
ശരി.